ചൈനീസ് ആപ്പായ ടിക്ടോക്ക് ഇന്ത്യയിൽ തിരിച്ചു വരുന്നുവെന്ന വാർത്ത നിഷേധിച്ച് കേന്ദ്രം. ചിലർക്ക് ടിക്ടോക്ക് ലഭിച്ചു തുടങ്ങിയെന്ന വാർത്തകൾ തെറ്റാണെന്നാണ് റിപ്പോർട്ടുകൾ. ചൈനീസ് ആപ്പായ ടിക്ടോക്ക് ഇന്ത്യയിൽ തിരിച്ചുവരുന്നുവെന്ന വാർത്തകൾ നിഷേധിച്ചിരിക്കുകയാണ് കേന്ദ്രം. ടിക്ടോക്ക്, ഓൺലൈൻ ഷോപ്പിംഗ് പ്ലാറ്റ്ഫോമായ എയർ എക്സ്പ്രസ്, ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമായ ഷെയ്ൻ എന്നിവ തിരിച്ചുവരുന്നുവെന്ന വാർത്തകളാണ് കേന്ദ്ര സർക്കാർ നിഷേധിച്ചിരിക്കുന്നത്. ടിക്ടോക്കിന്റെ നിരോധനം റദ്ദാക്കുന്ന ഉത്തരവ് കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ചിട്ടില്ലെന്നും ഇത്തരം വാർത്തകൾ തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്നും കേന്ദ്രം അറിയിച്ചു. ചിലർക്ക് ടിക്ടോക്ക് ലഭിച്ചു തുടങ്ങിയെന്ന് സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റുകൾ വ്യാപകമായി പ്രചരിച്ചിരുന്നു. എന്നാൽ അതും തെറ്റാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചത്. ടിക്ടോക്ക് ആക്സസ് ചെയ്യാൻ സാധിച്ചവർക്ക് ലോഗിൻ ചെയ്യാനോ വീഡിയോകൾ കാണാനോ അപ്ലോഡ് ചെയ്യാനോ സാധിച്ചിട്ടില്ല. ഇന്റർനെറ്റ് സർവീസ് ദാതാക്കൾ ടിക്ടോക്ക് ബ്ലോക്ക് ചെയ്തിട്ട് തന്നെയാണുള്ളതെന്നും എന്നാൽ ചിലർക്ക് ആക്സസ് ചെയ്യാൻ സാധിച്ചത് എങ്ങനെയാണെന്ന് വ്യക്തമല്ലെന്നും ടെലികോം വകുപ്പ് അറിയിച്ചു. കഴിഞ്ഞ ദിവസമാണ് ടിക്ടോക്ക് തിരിച്ചുവരുന്നുവെന്ന വാർത്തകൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചത്. ചില ഉപയോക്താക്കൾക്ക് വെബ്സൈറ്റ് ലഭ്യമായി തുടങ്ങിയെന്ന റിപ്പോർട്ടായിരുന്നു പുറത്തുവന്നത്. 5 വർഷം മുൻപാണ് ഇന്ത്യയിൽ ടിക്ടോക്ക് നിരോധിച്ചത്. 2020-ൽ ദേശീയ സുരക്ഷയ്ക്കും പരമാധികാരത്തിനും ഭീഷണിയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു കേന്ദ്ര സർക്കാർ ടിക്ടോക്ക് നിരോധിച്ചത്. ടിക്ടോക്ക് ഉൾപ്പെടെ 59 ആപ്ലിക്കേഷനുകളാണ് അന്ന് സർക്കാർ നിരോധിച്ചത്. രാജ്യത്തിന്റെ പരമാധികാരത്തിനും അഖണ്ഡതയ്ക്കും സുരക്ഷയ്ക്കും ഹാനികരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതായി കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു ഇത്. ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് സെക്ഷൻ 69A പ്രകാരമായിരുന്നു ആപ്പുകളുടെ നിരോധനം. National desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.